പെണ്ണിന്റെ ശബ്ദം പുറത്ത് കേൾക്കാതെ ബാങ്ക് പോലും പെണ്ണ് കൊടുക്കണ്ട. കാരണം ബാങ്ക് അതാൻ അതെന്ത് ചെയ്യുന്നുണ്ട്? അറിയിപ്പാണ്. അത് എന്ത് ചെയ്യലാണ്? അനൗൺസ് ആണ്. അതുകൊണ്ട് ഒരിക്കലും എന്താവാൻ പാടില്ല, അത് പെണ്ണ് കൊടുക്കാൻ പാടില്ല. പെണ്ണിന്റെ ശബ്ദം പോലും അന്യപുരുഷന്മാർ കേൾക്കുന്നത് അന്യ സ്ത്രീകളുടെ ശബ്ദം പോലും പാടില്ല. എന്തൊരു ബഹളോ! എവിടെയെങ്കിലും പെണ്ണുങ്ങളങ്ങ് വന്നാൽ എന്തൊരു ബഹളോ! ഇസ്ലാമികമായി ഇതിന് വല്ല മാനദണ്ഡം ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇത് അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിത് പറയുന്നവരൊക്കെയും എന്ത് ചെയ്യുന്നുണ്ട്? അന്യമായിക്കൊണ്ടിരിക്കുന്നു. പറയുന്നവരൊക്കെയും എന്ത് ചെയ്യുന്നുണ്ട്? എവിടെയെങ്കിലും പൊങ്കാല ഇടപെടുന്നു. അപ്പൊ പേരോട് പ്രസംഗിക്കാൻ വരെ തുടങ്ങി. പണ്ഡിതന്മാരെ ട്രോളാനും കുറോളാനും നടക്കരുതാരും. കാരണം അവർക്ക് പലതും ദീനീ കാര്യങ്ങൾ പറയേണ്ടി വരും. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പോയി പണി നോക്കാമെന്നല്ലാതെ. പ്രവാചകന്മാരതല്ലേ പറഞ്ഞത്, ഇനി ഏ വല്ലത്തു റിസാലത്തി, എൻ്റെ ദൗത്യം ഞാൻ എത്തിച്ചു തരുന്നു, നിങ്ങളത് സ്വീകരിച്ചില്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് അത് പടച്ചോൻ തീരുമാനിച്ചുള്ളൂ, അത് എൻ്റെ പണിയിൽപ്പെട്ടതല്ല, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നത് തീരുമാനിക്കില്ലേ. നിങ്ങളവിടെ കിടന്ന് പറയുകയോ ചീത്ത വിളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പറയാനുള്ളത് നമുക്ക് പറഞ്ഞ് വെക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. സൂക്ഷിക്കാതെ എന്ത് ചെയ്യുന്നുണ്ട്? അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കാണാനും വർത്താനം പറയാനും ഓരോ വീട്ടിലെ പെണ്ണുങ്ങൾ സംസാരിക്കുന്ന ശബ്ദം പുറത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? എത്ര ദൂരത്തേക്കാ കേൾക്കുന്നത്? അങ്ങനെ പെണ്ണ് സംസാരിക്കാൻ പാടുണ്ടോ? പാടില്ല എന്ന് പ്രസംഗിച്ചാൽ പിന്നെ അവന് വല്ലതിനെ പറ്റുമോ? അവൻ്റെ അത്രയും വിവരം കെട്ടവൻ ലോകത്താരെങ്കിലും ഉണ്ടാവുമോ? ഏ എന്തിനാ ഇക്കാമത്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്? ശബ്ദമുയർത്താൻ പാടില്ല. ഇത്ര കണ്ട് ദീനീ കാര്യങ്ങളിൽ ചിട്ടയുണ്ട്. പക്ഷെ ആകെ നമുക്ക് തിരിയുന്ന ചിട്ട അഞ്ചൊക്കത്ത് നിസ്കരിക്കുക, പിന്നെ ഒന്ന് നോമ്പനുഷ്ഠിക്കുക, കൈവണ്ടി പോയി ഒരു ഹജ്ജും ഇവിടെയൊക്കെ ചെയ്യുക, ഇതോടുകൂടി ദീൻ കഴിഞ്ഞു. പിന്നെ ദീനൊന്നുമില്ല. അതിനപ്പുറത്തേക്കൊന്നും ദീനില്ല എന്ന് പലരും മനസ്സിലാക്കി പോകുന്നുണ്ടെങ്കിൽ അത് പാടില്ല എന്നാണ് ഈ പറഞ്ഞത്.